സംസ്ഥാനത്ത് ഇന്ന് ഒരു കിലോ നാളികേരത്തിൻ്റെ വില എഴുപത്തി രണ്ട് രൂപയാണ്. വെളിച്ചെണ്ണയുടെ വില മുന്നൂറ്റി എൺപത് രൂപയും. ഇങ്ങനെ പോയാൽ അടുത്ത ആഴ്ചയോടെ തേങ്ങയ്ക്ക് നൂറ് രൂപയിലേക്കും വെളിച്ചെണ്ണയ്ക്ക് അഞ്ഞൂറ് രൂപയിലേക്കും എത്തുമെന്നാണ് കണക്കുകൂട്ടൽ. സത്യത്തിൽ തേങ്ങയുടെ വില കൂടാൻ കാരണം കഴിഞ്ഞ സെപ്റ്റംബറിൽ കേന്ദ്രം ഇറക്കുമതി തീരുവ കൂട്ടിയതാണ്. ഭക്ഷ്യ എണ്ണയുടെ ഇറക്കുമതി ഇരുപത് ശതമാനത്തോളമാക്കി കൂട്ടിയത് വെളിച്ചെണ്ണയ്ക്ക് ഡിമാൻഡ് കൂടി. അതോടെ കൊപ്ര, തേങ്ങ എന്നിവയുടെ വില വർധവിന് കാരണമായി. എന്നാൽ ഇപ്പോൾ വെളിച്ചെണ്ണയ്ക്കും തേങ്ങയ്ക്കും വില കൂടിയത് പാവപ്പെട്ടവരെ വളരെ ദോഷകരമായാണ് ബാധിക്കുന്നത്. ഇപ്പോൾ ഇതാ കേന്ദ്രം തന്നെ ഇതിനൊരു തീരുമാനം എടുത്തിരിക്കുകയാണ്. ഭക്ഷ്യ എണ്ണയുടെ ഇറക്കുമതി തീരുവ ഇരുപതിൽ നിന്ന് പത്തിലേക്ക് കുറച്ചു. കഴിഞ്ഞ വർഷം പാമോയിൽ, സൂര്യകാന്തി, സോയാബീൻ തുടങ്ങിയ എണ്ണയുടെ ഇറക്കുമതി തീരുവയായിരുന്നു കൂട്ടിയത്. ഇറക്കുമതി തീരുവ കുറച്ചതോടുകൂടി ഇത് വെളിച്ചെണ്ണയുടെ വിലക്കുറവിലേക്ക് നയിക്കും എന്നാണ് കണക്ക് കൂട്ടുന്നത്. കേരളത്തിലെ നാളികേര കർഷകർക്ക് തേങ്ങയുടെ വില കൂടിയതുകൊണ്ട് യാതൊരു ഗുണവും ലഭിച്ചിട്ടില്ല. തേങ്ങയുടെ ഉൽപ്പാദനം ഗണ്യമായി കുറയുകയാണ് ചെയ്തത്. കൂടാതെ മണ്ടരി പോലുള്ള അസുഖങ്ങൾ മൂലവും നാളികേര വിപണിയിൽ നാളികേര കർഷകന് യാതൊരു മെച്ചവും ലഭിക്കുന്നില്ല.